കേന്ദ്ര സർക്കാർ കേരളത്തോട് അവഗണന കാണിക്കുന്നുവെന്നാരോപിച്ച് ഈ മാസം ഇരുപത്തിയഞ്ചിന് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടക്കാനിരിക്കുന്ന കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധത്തിന് മുന്നോടിയായുള്ള അടിമാലി ഏരിയയിലെ പ്രചരണ കാൽനട ഏരിയ ജാഥയ്ക്ക് തുടക്കം കുറിച്ചു ജാഥ വിളിച്ചാലിൽ സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു കേന്ദ്ര സർക്കാർ കേരളത്തോട് അവഗണന കാണിക്കുന്നുവെന്നാരോപിച്ചാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ഈ മാസം ഇരുപത്തിയഞ്ചിന് കട്ടപ്പന ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുമ്പിൽ ഉപരോധ സമരത്തിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത് ഇതിനു മുന്നോടിയായിട്ടാണ് സിപിഎം അടിമാലി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രചരണ കാൽനട ഏരിയ ജാഥയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത് പഴംപള്ളിച്ചാലിൽ നിന്നും ആരംഭിച്ചിട്ടുള്ള ജാഥ ഇരുപത്തിരണ്ട് വരെ പര്യടനം നടത്തും ജാഥ പഴംപള്ളിച്ചാലിൽ സി പി ജില്ലാ സെക്രട്ടറി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു ഞായാ പൈസ നമുക്ക് നമ്മൾ അങ്ങോട്ട് കേരളത്തിൽ നികുതി പിരിച്ചു കൊടുക്കുന്നുണ്ട് നമ്മൾ സിമെന്റ് എടുക്കുമ്പോൾ നമ്മൾ കെട്ട നിർമ്മാണ സാധനങ്ങൾ വാങ്ങുമ്പോ നമ്മൾ അരി മേടിക്കുമ്പോൾ നമ്മൾ മലിന മേളിക്കുമ്പോഴെല്ലാം നമ്മൾ നികുതി പിരിച്ചു കൊടുക്കുന്നത് ആ പിരിച്ചു കൊടുത്ത് അമ്പത്തി ആറായിരം കോടി രൂപ ഒരു വർഷം കേരളീയ സമൂഹം ജി എസ് ടി കൗൺസിലൂടെ കേരളത്തിൽ കേന്ദ്രത്തിൽ കൊടുക്കുന്നുണ്ട് കോടി രൂപ തന്നുകൊണ്ടോ ഇല്ല അതിനാവശ്യമായ പദ്ധതി കൊണ്ടോ ഇല്ല നമുക്ക് പുതിയ ആശുപത്രി തരുന്നോണ്ടോ ഇല്ല നമുക്ക് റെയിൽവേ തന്നുകൊണ്ടില്ല പുതിയ നടപ്പാക്കി നാഷണൽ റെയിൽവേ തരുന്നോണ്ട് ഇല്ല മാത്രം നമ്മുടെ നാട്ടിൽ പുതിയ ദേശീയപാതകൾ ആരംഭിക്കണമെങ്കിൽ ഇരുപത്തിയഞ്ച് ശതമാനം കൊടുക്കേണ്ടിടത്ത് നാൽപ്പത് ശതമാനം നമ്മൾ കൊടുക്കണം ചാണ്ടി പി അലക്സാണ്ടറാണ് ജാഥ ക്യാപ്റ്റൻ കെ ആർ ജയൻ വൈസ് ക്യാപ്റ്റനും കെ ബി വരദരാജൻ ജാഥ മാനേജരുമാണ് യോഗത്തിൽ പി എം ജോയി അധ്യക്ഷനായി ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ഷാജി എം എം ബിജു എന്നിവർ സംസാരിച്ചു ബുധനാഴ്ച പള്ളിവാസൽ മേഖലയിൽ പര്യടനം നടത്തിയ ജാഥ ഇരുപതിന് വെള്ളത്തുവൽ പഞ്ചായത്ത് ഇരുപത്തൊന്നിന് മാങ്കുളം പഞ്ചായത്ത് ഇരുപത്തിരണ്ടിന് അടിമാലി പഞ്ചായത്ത് മേഖലകളിലെത്തും ഇരുമ്പുവാലത്ത് ജാഥയുടെ സമാപനം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ഉദ്ഘാടനം ചെയ്യും న్యూస్ బ్యూరో అడివాలి